Celebrating 50 years. Majestic Jewellers.
താനൂർ നിയോജക മണ്ഡലത്തിലെ വികസന നേട്ടങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് വോട്ടർമാരെ സമീപിക്കുന്നതെന്ന് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി വി അബ്ദുറഹ്മാൻ താനൂരിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്ത് ഏറ്റവുമധികം വികസനങ്ങൾ നടന്ന 10 മണ്ഡലങ്ങളിലൊന്നാണ് താനൂർ. 1100 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് മണ്ഡലത്തിൽ നടന്നിട്ടുള്ളത്.
വളരെ മോശമായിട്ടുള്ള രീതിയിലുള്ള പ്രചരണങ്ങളാണ്. കാരണം ഇത്രയും ഒരു പ്രദേശത്ത് സംസ്ഥാനത്തിൽ ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു മണ്ഡലത്തെ കേരള സംസ്ഥാനത്തിൽ തന്നെ ഏറ്റവും വികസന പ്രവർത്തനങ്ങൾ നടന്ന 10 മണ്ഡലങ്ങളിൽ ഒന്നായി മാറ്റിയെടുക്കുമ്പോൾ അതിനെതിരായി നടക്കുന്ന വ്യാജ പ്രചരണങ്ങളെ ജനങ്ങളെ അറിയിക്കാനുള്ള കടമ എനിക്കുണ്ട്. തെറ്റായുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത് എന്നുള്ളതാണ്. ഒരു വീട്ടിൽ ചെല്ലുന്നു വോട്ട് അഭ്യർത്ഥിച്ച്. ആ വീട്ടിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ടും അവരിയ്ക്കാൻ പറയുന്നു. അവിടെ അവരോട് ഇരിക്കുന്നു, ഒരു ഫോട്ടോ എടുക്കുന്നു, അവർ തിരിച്ചു പോകുന്നു. ആ വീട്ടുകാർ പോലും ഈ സംഭവമൊന്നും അറിഞ്ഞിട്ടില്ല. അതിന് ശേഷം പിന്നീട് അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് വരുമ്പോൾ മാത്രമാണ് അവർ ഇങ്ങനെ ഒരു സംഭവം തന്നെ അറിയുന്നത്. സ്വാഭാവികമായിട്ടൊരു വീട് പണി നടക്കുമ്പോൾ ആദ്യം തറയുടെ പണിയെടുക്കും, പിന്നെ പടുക്കും, പിന്നെ മേൽഭാഗത്ത് ഇത് ചെയ്യും. അത്തരത്തിൽ ചെയ്തു വരുന്ന ഒരു വീടിൻ്റെ അടുത്ത് പോയിരുന്നിട്ട്, ആ വീട് പണി നടക്കുന്നിടത്ത് പോയിരുന്നിട്ട് ഇവിടെ വീടുകളില്ല എന്ന് പറയുമ്പോൾ അതാണ് ഞാൻ പറഞ്ഞ വ്യാജ പ്രചരണത്തിൻ്റെ ഒരു ഘട്ടം.
മുസ്ലിം ലീഗ് കൈവശം വെച്ചിരുന്ന സമയത്തുള്ള മണ്ഡലത്തിന്റെ പിന്നോക്കാവസ്ഥയിൽ നിന്നും വലിയ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ 5 വർഷം കൊണ്ടുണ്ടായതെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
അവർ കാണുകയാണ് ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടക്കും, വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാവും, റോഡുകൾ നന്നാവും, കെട്ടിടങ്ങൾ പുതിയ സ്കൂളിലൊക്കെ പുതിയ കെട്ടിടങ്ങൾ വരും. റെയിൽവേ സ്റ്റേഷൻ വരെ നമ്മൾ പൊളിച്ചു പണിയാണിപ്പോൾ. 1850-ൽ നിർമ്മിച്ച താനൂർ റെയിൽവേ സ്റ്റേഷൻ വരെ നമ്മൾ പുതുക്കി പണിയാണ്. സ്വാഭാവികമായും ജനങ്ങൾക്ക് അതിശയമാണ്, ഇങ്ങനെയൊക്കെ ഒരു നാട്ടിൽ നടക്കുമോ?
വികസനങ്ങൾ വോട്ടർമാർക്ക് ബോധ്യമുണ്ടെന്ന് പര്യടനത്തിലൂടെ വ്യക്തമായി. ഇത്തവണയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാനാവും. രാഷ്ട്രീയമായി നേരിടാൻ കഴിയാത്തതുകൊണ്ടാണ് UDF കള്ളപ്രചരണങ്ങൾ നടത്തി വോട്ട് ചോദിക്കുന്നതെന്നും വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സർവേ ഫലങ്ങളെ മുമ്പും വിശ്വസിച്ചിട്ടില്ലെന്നും താനൂരിലെ ജനത വികസന പ്രവർത്തനങ്ങൾ സ്വീകരിച്ചതായും വി അബ്ദുറഹ്മാൻ വാർത്താസമ്മേളനത്തിൽ തുറന്നു പറഞ്ഞു.
മലയാളത്തിലെ ഭൂരിപക്ഷ ചാനലുകളും അത്തരത്തിലുള്ള സർവേകൾ നടത്തിയിട്ടുണ്ട്. ആ സർവേകളിലൊക്കെ തന്നെ കേരളത്തിൽ വലിയ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും ചില ചാനലുകൾക്ക് അതിൽ അതൃപ്തി ഉണ്ടാവും. സ്വന്തം പടച്ചുവിടുന്ന പുതിയ റിപ്പോർട്ടുകളുണ്ടാവും. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പ്രത്യേകിച്ച് അത്തരം ചാനലുകൾ മുമ്പ് പ്രസ്താവിച്ചൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല.